ബ്രിട്ടീഷ് ഇന്ത്യൻ ചരിത്രത്തിൽ എത്ര മെക്കാളെമാരുണ്ട്? പാഠപുസ്തകങ്ങളിൽ മെക്കാളെ പ്രഭുവിനെ കുറിച്ച് പഠിച്ചത് പലരും മറന്നിട്ടുണ്ടാകില്ല. Colin Macaulay, Thomas Babington Macaulay, ഈ രണ്ട് മെക്കാളെമാരാണുള്ളത്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനായി വാദിക്കുകയും വിവിധ ശിക്ഷാ നിയമങ്ങൾ ക്രോഡീകരിച്ച് ആധുനിക ശിക്ഷാ സംഹിതയാക്കിയതും തോമസ് ബാബിംഗ്ടൺ മെക്കാളെയാണ്. ടിപ്പു സുൽത്താനോടും വീരപാണ്ഡ്യ കട്ടബൊമ്മന്റെ സഹോദരനോടും വേലുത്തമ്പിയോടും പാലിയത്തച്ഛനോടും നിരന്തരം പോരാടിയിരുന്നത് കോളിൻ മെക്കാളെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടിലാണ് കോളിൻ മെക്കാളെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിലെ ഒരു ഓഫീസറായി ഇന്ത്യയിലെത്തുന്നത്. ഹൈദരലിക്കും ടിപ്പു സുൽത്താനുമെതിരെ നടത്തിയ രണ്ടാം മൈസൂർ യുദ്ധത്തിൽ തടവുകാരനായി പിടിക്കപ്പെട്ട കോളിൻ മെക്കാളെ മൂന്ന് വർഷം ടിപ്പുവിന്റെ ജയിലിൽ കഴിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ നാലാം മൈസൂർ യുദ്ധത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യാവശ്യത്തിനായ യുദ്ധോപകരണങ്ങൾ വിദഗ്ധമായി എത്തിച്ചത് കോളിനായിരുന്നു. അതുമാത്രമല്ല, മലബാറിൽ നിന്ന് ടിപ്പുവിന്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്തേക്ക് പോകാനുള്ള രഹസ്യ വഴിയും കമ്പനി പടയ്ക്ക് കോളിൻ കണ്ടെത്തിക്കൊടുത്തു. അങ്ങനെ ആയിരത്തി എണ്ണൂറിൽ തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും റെസിഡന്റായി കോളിൻ മെക്കാളെ. തന്നെ മുഖം കാണിക്കാനെത്തിയ കോളിൻ മക്കാളയെ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിന് ഇഷ്ടമായില്ല. കൊട്ടാരത്തിലെ ജീവനക്കാരോട് കാര്യങ്ങൾ കോളിൻ ചോദിച്ചറിയുന്നത് കേട്ട മഹാരാജാവ് ഇയാൾക്കിത് എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ എന്ന് ആത്മഗതം ചെയ്തു. എന്നാൽ പല ദക്ഷിണേന്ത്യൻ ഭാഷകളും അറിയാമായിരുന്ന കോളിന് അതിഷ്ടമായില്ലത്രേ. മഹാരാജാവിന്റെയും ബ്രിട്ടീഷുകാരുടെയും വിശ്വസ്തനായിരുന്ന ദിവാൻ രാജ കേശവദാസന്റെ മരണം കൊലപാതകമായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു കോളിൻ തുടക്കമിട്ടത്. കൊലപാതകമാണ് എന്നുള്ളതിന്റെ സൂചനകൾ തുടക്കത്തിൽ കിട്ടിയെങ്കിലും സാക്ഷികൾ മൊഴിമാറ്റിയതോടെ അന്വേഷണം നിർത്തിവെച്ചു. ആദ്യം വേലുത്തമ്പി ദളവയുമായി സൗഹൃദത്തിലായിരുന്നു കോളിൻ. തന്നെ അപായപ്പെടുത്താനുള്ള പല ശ്രമങ്ങളിലും നിന്ന് രക്ഷപ്പെട്ട വേലുത്തമ്പി കോളിന്റെ ഉപദേശമനുസരിച്ച് നായർ പടയെ പിരിച്ചുവിടാനൊരുങ്ങി. ഇത് നാട്ടിൽ കലാപമുണ്ടാക്കുമെന്നുറപ്പായി. ഇതിനിടയിൽ തന്നെ നാട്ടുരാജ്യങ്ങളെയും നാട്ടുപ്രമാണിമാരെയും ഒരറ്റത്തു നിന്ന് തകർത്തുകൊണ്ടുവരികയായിരുന്നു കോളിൻ. ബ്രിട്ടീഷുകാരോട് പരാജയപ്പെട്ട് മരണം വരിച്ച പാണ്ഡ്യനാട്ടിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മന്റെ സഹോദരൻ അവിടെ പടപ്പുറപ്പാട് നടത്തുന്നുണ്ട് എന്നറിഞ്ഞ കോളിൻ പാഞ്ചാലക്കുറിച്ചിയിലേക്ക് പട നയിച്ച് കട്ടബൊമ്മന്റെ സഹോദരനെയും വധിച്ച് തിരിച്ചെത്തി. ഇതോടെ കോളിൻ അപകടകാരിയാണെന്ന് വേലുത്തമ്പിക്ക് മനസ്സിലായി. കൊല്ലം തോറും ബ്രിട്ടീഷുകാർക്ക് നൽകി വന്നിരുന്ന കപ്പം വർദ്ധിപ്പിച്ചതോടെ വേലുത്തമ്പിയും കോളിനും തമ്മിൽ ഉടക്കി. ഇതിനിടയിൽ കൊച്ചി രാജാവിന്റെ പ്രധാനമന്ത്രിയായ പാലിയത്തച്ഛനുമായി വേലുത്തമ്പി സഖ്യത്തിലായി. വേലുത്തമ്പിയെയും പാലിയത്തച്ഛനെയും ഒറ്റുകൊടുത്ത ഒരു ഒറ്റുകാരനുണ്ടായിരുന്നു, നടവരമ്പത്ത് കുഞ്ഞുകൃഷ്ണമേനോൻ. ഈ കുഞ്ഞുകൃഷ്ണമേനോൻ കോളിൻ മെക്കാളയുടെ വസതിയായ ബോൾഗാട്ടി പാലസിൽ ഒളിച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞ വേലുത്തമ്പിയുടെയും പാലിയത്തച്ഛന്റെയും ഭടന്മാർ ബോൾഗാട്ടി പാലസ് ആക്രമിച്ചു. കുഞ്ഞുകൃഷ്ണമേനോനെ പിടികൂടാൻ വരുന്നവരെ കണ്ട കോളിൻ മെക്കാളെ കായലിൽ കിടന്നിരുന്ന ഒരു ബോട്ടിൽ കയറി രക്ഷപ്പെട്ടു. ഭടന്മാരെത്തിയത് തന്നെ വധിക്കാനാണ് എന്നായിരുന്നു അയാളുടെ തെറ്റിദ്ധാരണ. തന്നെ ആക്രമിക്കാൻ പാലിയത്തച്ഛന്റെയും വേലുത്തമ്പിയുടെയും ആളുകൾ എത്തിയെന്ന് അയാൾ മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്തു. രക്ഷപ്പെട്ടു പോയ കോളിൻ അടുത്ത തന്ത്രം മെനഞ്ഞു. കോഴിക്കോട്ട് പോർച്ചുഗീസുകാർ സാമൂതിരിയെയും കുഞ്ഞാലിമരക്കാരെയും ഭിന്നിപ്പിച്ചതുപോലെ മഹാരാജാവിനെയും വേലുത്തമ്പിയെയും ഭിന്നിപ്പിക്കാൻ അയാൾ ശ്രമം തുടങ്ങി.
അതിനായി അയാൾ മഹാരാജാവിന്റെ മുന്നിൽ വെച്ച ആവശ്യം രാജ്യം പിടിച്ചെടുക്കില്ല, പക്ഷേ വേലുത്തമ്പിയെ ദളവ സ്ഥാനത്തു നിന്ന് പുറത്താക്കണം. ഇതറിഞ്ഞ വേലുത്തമ്പി താൻ ഇനിയും സ്ഥാനത്ത് തുടർന്നാൽ അത് മഹാരാജാവിനും രാജ്യത്തിനും ദോഷമാകുമെന്ന് കണ്ട് കുറ്റങ്ങളെല്ലാം സ്വയം ഏറ്റെടുത്ത് തിരുവനന്തപുരം വിട്ടുപോയി. ഒടുവിൽ ശത്രുക്കൾ വളഞ്ഞപ്പോൾ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് സ്വയം ജീവനെടുത്ത് വീരചരമം പ്രാപിച്ചു. ആ തക്കത്തിന് കോളിൻ മറ്റൊരു തന്ത്രം പ്രയോഗിച്ചു. വേലുത്തമ്പിയുടെ അഭാവത്തിൽ തിരുവിതാംകൂറിന്റെ ഭരണം രാജാവിന്റെ കയ്യിൽ നിന്ന് കമ്പനി ഏറ്റെടുക്കണം എന്നതായിരുന്നു അയാളുടെ തന്ത്രം. എന്നാൽ കമ്പനിയുടെ ഡയറക്ടർമാർ ഇതിന് വിസമ്മതിച്ചു. ഇതിൽ പ്രതിഷേധിച്ച കോളിൻ മെക്കാളെ സ്ഥാനം രാജിവെച്ച് ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോയി. ഇംഗ്ലണ്ടിലേക്കുള്ള യാത്രക്കിടയിൽ അസുഖം പിടിപെട്ട കോളിൻ മെക്കാളെ ആകെ അവശനായിട്ടാണ് നാട്ടിലെത്തിയതെന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ സക്കാറി പിന്നീട് എഴുതിയിട്ടുണ്ട്. കോളിൻ മെക്കാളെയുടെ സഹോദരൻ സക്കാറിയുടെ മകനാണ് തോമസ് ബാബിംഗ്ടൺ മെക്കാളെ. അതിബുദ്ധിമാനായിരുന്നു തോമസ് ബാബിംഗ്ടൺ. കുറച്ചുകാലം ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായിരുന്നതിനു ശേഷം തോമസ് മെക്കാളെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് കാലഘട്ടത്തിൽ ഗവർണർ ജനറലിന്റെ കൗൺസിലിൽ നിയമാംഗമായി ഇന്ത്യയിലെത്തി. തന്റെ ഇളയച്ഛനെ പോലെ തന്നെ വിവിധ ഭാഷകൾ പഠിക്കാൻ തൽപരനായിരുന്ന തോമസ് മെക്കാളയ്ക്ക് കോളിൻ മെക്കാളെ നല്ലൊരു തുക തന്റെ വിൽപത്രത്തിൽ നീക്കിവെച്ചിരുന്നു. ഇരുവരും വിവാഹം കഴിച്ചിരുന്നുമില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിലുള്ള പ്രദേശങ്ങളിൽ ഏത് വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലാക്കണമെന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം നിലനിന്നിരുന്ന കാലം കൂടിയായിരുന്നു അത്. സർക്കാർ മേൽനോട്ടത്തിൽ ഒരു സെക്കൻഡറി വിദ്യാഭ്യാസ സമ്പ്രദായം അക്കാലത്തുണ്ടായിരുന്നില്ല. സുൽത്താൻമാരുടെയും മുഗളന്മാരുടെയും കാലത്തുണ്ടായിരുന്ന പേർഷ്യൻ അറബിക് വിദ്യാഭ്യാസ രീതിയും സംസ്കൃതം അടിസ്ഥാനമാക്കിയുള്ള പരമ്പരാഗത ഭാരതീയ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും കൂടാതെ നിരവധി നാട്ടുഭാഷകളിലൂടെയുള്ള അടിസ്ഥാന വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളുമാണ് അക്കാലത്ത് നിലവിലുണ്ടായിരുന്നത്. ഇതിൽ ഓരോന്നിനും പ്രാമുഖ്യം അവകാശപ്പെട്ടുകൊണ്ടുള്ള വാദഗതികളും അക്കാലത്ത് സജീവമായിരുന്നു. ഈ വാദങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ തോമസ് മെക്കാളെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് തയ്യാറാക്കിയ കുറിപ്പിൽ കുപ്രസിദ്ധമായ ഇന്ത്യക്കാരെ ഇന്നും രോഷം കൊള്ളിക്കുന്ന ഒരു വരിയുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: ഇന്ത്യയിലെയും അറബ് ലോകത്തെയും അറിവുകൾ മുഴുവൻ ചേർന്നാലും നല്ലൊരു യൂറോപ്യൻ ലൈബ്രറിയിലെ ഒരു ഷെൽഫിലെ പുസ്തകങ്ങൾക്ക് പകരമാകില്ല എന്നതായിരുന്നു ആ വാചകം. എന്തായാലും ആറാം സ്കൂൾ വർഷം വരെ നാട്ടുഭാഷയിൽ പഠനവും അതിനുശേഷം ഇംഗ്ലീഷ് പഠനവും എന്നുള്ള സമ്പ്രദായം മെക്കാളെയുടെ ശുപാർശയിൽ ഇന്ത്യയിൽ നടപ്പിലായി. ഈ സംരംഭത്തിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകിയത് സഹോദരി ഭർത്താവും മദ്രാസ് ഗവർണറുമായിരുന്ന ചാൾസ് ട്രവല്യനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വതന്ത്ര വിപ്ലവത്തിനു ശേഷം ഇന്ത്യയിൽ ഏകീകൃത ശിക്ഷാ നിയമം വേണമെന്ന ആവശ്യമുയർന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ മെക്കാളെ അംഗമായുള്ള നിയമ കമ്മീഷൻ ശിക്ഷാ നിയമത്തിന്റെ കരടുരേഖ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇന്ന് നമ്മൾ കാണുന്ന ശിക്ഷാ നിയമം നടപ്പിലാകുകയും ചെയ്തു. കോളിൻ മെക്കാളെയും തോമസ് ബാബിംഗ്ടൺ മെക്കാളെയും കടുത്ത സാമ്രാജ്യത്വവാദികളാണ് എന്നുള്ളത് തർക്കമറ്റ കാര്യമാണ്. തോമസ് ബാബിംഗ്ടൺ പൗരാണിക ഭാരതീയ വിജ്ഞാനത്തെ പുച്ഛിച്ചെങ്കിൽ കോളിൻ മെക്കാളെ ടിപ്പുവിനെയും കട്ടബൊമ്മനെയും പാലിയത്തച്ഛനെയും വേലുത്തമ്പിയെയും ഉന്മൂലനം ചെയ്ത ഇന്ത്യയിൽ ബ്രിട്ടീഷ് മേൽക്കോയ്മ സ്ഥാപിച്ചു.
എന്നാൽ ബ്രിട്ടീഷ് ചരിത്രത്തിൽ ഇവരെ വിശേഷിപ്പിക്കുന്നത് കോളനികളിലെ ജനങ്ങളുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ചവരായിട്ടാണ്. മെക്കാളെ കുടുംബത്തിലെ മിക്കവരെയും ഇത്തരത്തിൽ മഹത്വവൽക്കരിക്കുകയാണ് ബ്രിട്ടീഷ് ചരിത്രം. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും കോളനികളിലെ ജനങ്ങളെ പിടികൂടി അടിമക്കച്ചവടം നടത്തുന്നതിനെതിരെയായി വില്യം വിൽബർഫോഴ്സിനോടൊപ്പം പടപൊരുതിയവരാണ് തോമസ് മെക്കാളെയുടെ പിതാവ് സക്കാറിയും അദ്ദേഹത്തിന്റെ സഹോദരൻ കോളിനും. വിൽബർഫോഴ്സിനോടൊപ്പം അടിമക്കച്ചവടത്തിനെതിരായി ആദ്യം ശബ്ദമുയർത്തിയ ഒരാൾ ഇവരുടെ സഹോദരി ഭർത്താവായ മറ്റൊരു തോമസ് ബാബിംഗ്ടൺ ആയിരുന്നു. അദ്ദേഹത്തിനോടുള്ള ബഹുമാന സൂചകമായി ആ പേരാണ് സക്കാറി തന്റെ മകനും നൽകിയത്. ഇന്ത്യയിലേക്ക് വരുന്നതിന് മുൻപ് തോമസ് ബാബിംഗ്ടൺ തന്റെ പിതാവിനോടൊപ്പം അടിമത്ത വിരുദ്ധ സമിതിയുടെ മുൻനിരയിലുണ്ടായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുടെ കോളനികളിലെ അടിമത്തം നിർത്തലാക്കാൻ ഇവർ ബ്രിട്ടീഷ് ഭരണകൂടത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയും ഭരണകൂടം ഇതിനു തയ്യാറായപ്പോൾ നയതന്ത്ര ഉപദേശം നൽകുകയും ചെയ്തു. ചരിത്രത്തിൽ താല്പര്യമുണ്ടായിരുന്ന കോളിൻ മെക്കാളെയായിരുന്നു കേരളത്തിന്റെ ചരിത്രത്തിൽ സുറിയാനി ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന തരിസാപ്പള്ളി ചെപ്പേട കണ്ടെത്തിയത്. ഇതു കണ്ടെത്തിയ ശേഷം അവയുടെ പകർപ്പുകൾ തയ്യാറാക്കി കോളിൻ ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെത്തിച്ചു. ബൈബിൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റാൻ ഫ്രാൻസിസ് ബുക്കാറന് വേണ്ട സഹായം നൽകിയതും കോളിനാണ്.